Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അപ്പോൾ ഇന്നും ഞാനൊരു ബ്യൂട്ടി ടിപ്പുമായാണ് വന്നേക്കുന്നത്. കൂടുതലും ആൾക്കാർക്ക് വേണ്ടതും അത് തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. കുറേ പേർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നമ്മുടെ മുഖത്തെ കാരയും അതുപോലെ കറുത്ത പാടുകളും അകറ്റാൻ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വീഡിയോ. മുഖം ഗ്ലോ ആവാനും മുഖത്തെ പാടുകൾ മാറാനുമൊക്കെ ഞാൻ ധാരാളം വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാൽ അതല്ലാതെ ഒരു എക്സ്ട്രാ വീഡിയോ കൂടി ഞാൻ ഇടുന്നു. കാരണം ഇതിൽ സ്പെഷ്യലായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ കാര പോവാനും ഇത് നല്ലതാണ്. ഇത് ഈ കാര എന്ന് പറയുന്നത് കറുത്ത കളറിൽ വരുന്ന ചെറിയ കുരുക്കളാകാം, അല്ലെങ്കിൽ കറുത്ത കളർ ഇല്ലാതെ തന്നെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പോലെ വരും. ഇത് കൂടുതലും ഈ കാലാവസ്ഥയൊക്കെ മാറുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇടാൻ എന്നെ സഹായിച്ചത് നമ്മുടെ ഒരു വ്യൂവർ കൂടിയായ ബ്ലസ്സി ബാബു ആണ്. ബ്ലസ്സിക്ക് ഈ പ്രശ്നവുമായി എനിക്ക് ഫേസ്ബുക്ക് നമ്മുടെ പേജിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചിരുന്നു എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് നെറ്റിയുടെ ആ ഭാഗത്ത് ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ എന്നും ആവി പിടിച്ചും ഇടയ്ക്കൊക്കെ ഐസ് ക്യൂബ് ഒക്കെ വെച്ചപ്പോൾ അതിന് നല്ല മാറ്റം വന്നു. പക്ഷെ കറുപ്പ് നിറം അധികം മാറിയിരുന്നില്ല. അതിനുശേഷം വേറെ വേറെ നല്ലൊരു ടിപ്പ് ചെയ്തു, നല്ല മാറ്റം വന്നു, മുഖം നല്ല കളറും വെച്ചു, ആ പാടുകളൊക്കെ മാറി. ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഇത് സാധാ ഡെയിലി റുട്ടീനായിട്ടും അപ്ലൈ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നും ഞാൻ ഈ വീഡിയോയിൽ പറയാം. സോ ഞാൻ ബ്ലസ്സിയോടും പറഞ്ഞു ആവി പിടിക്കാനും ഐസ് ക്യൂബ് വെക്കാനും. എന്നാൽ ബ്ലസ്സിയും ഇതുപോലെ ആവി പിടിക്കുകയും ഐസ് ക്യൂബ് വെക്കുന്നതും കൂടാതെ മറ്റൊരു ടിപ്പ് ചെയ്തു. അത് എനിക്ക് പറഞ്ഞു തന്നു, വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കണമെന്ന്. ഇപ്പോ എൻ്റെ മറ്റൊരു വ്യൂവറും ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. ഇതുപോലെ മുഖത്ത് കാരയൊക്കെ ആയിട്ട് എനിക്ക് ഫോട്ടോയൊക്കെ അയച്ചു തന്നു. അപ്പോൾ ഈ ടിപ്സ് ഞാൻ അദ്ദേഹത്തിനും പറഞ്ഞു കൊടുത്ത് അദ്ദേഹം ഇപ്പോൾ അത് ഫോളോ ചെയ്യുന്നുണ്ട്, മീൻസ് ട്രൈ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ടിപ്പുകളും, അതായത് ബ്ലസ്സി ചെയ്തതും എൻ്റെ ഹസ്ബൻഡ് ട്രൈ ചെയ്തതും രണ്ടും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു. ബ്ലസ്സി പറഞ്ഞു തന്നത് ആദ്യം പറയാം. ആവി പിടുത്തവും ഇടയ്ക്കൊക്കെ ഐസ് ക്യൂബ് വെക്കുന്നതും അതും ചെയ്യുക. അത് കൂടാതെ കുറച്ച് മസൂർ ഡാൾ, അതായത് ഈ പടത്തിൽ കാണുന്ന ഡാളില്ലേ, ഇതാണ് സാധനം. ഇതിന് മറ്റ് മലയാളത്തിൽ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല, ഇവിടെ മസൂർ എന്നാ പറയുന്നേ. ഒരുമാതിരി ഓറഞ്ചും ചുമപ്പും ഒക്കെ കളർന്ന മിക്സായ ഒരു കളറായത്. ഇത് ഈ പടത്തിൽ കാണുന്നതാണ് മസൂർ. ഇതിന്റെ പരിപ്പാണ് ഈ മസൂർ ഡാൾ എന്ന് പറയുന്ന മസൂർ പരിപ്പ്. അപ്പോൾ അത് ക്ലിയർ ആയേ. ഈ മസൂർ ഡാൾ ലേശം എടുത്ത് കുതിർക്കുക. കുതിർന്നില്ലെങ്കിൽ ഇത് അരച്ച് പേസ്റ്റ് ആക്കാൻ പറ്റില്ല. അതുകൊണ്ടൊരു മൂന്നാല് മണിക്കൂർ ഇത് വെള്ളത്തിലിടുമ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ അരച്ച് പേസ്റ്റാക്കിയ മസൂർ ഡാളിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അത് പേസ്റ്റാക്കാനുള്ള പാലും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് പുരട്ടുക. ഉണങ്ങിയ ശേഷം അല്ലെങ്കിൽ ഇരുപതോ മുപ്പതോ മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഇത് ഡെയിലി ചെയ്യാം.
ഇനി രണ്ടാമത്തെ ടിപ്പ് ഇവിടെ ഞങ്ങൾ ചെയ്തത്, അതും ആവി പിടുത്തവും ഐസ് ക്യൂബ് വെക്കുന്നതും ഇടയ്ക്ക് ചെയ്യുക. അത് കൂടാതെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്, ഇത് ഞാൻ സെപ്പറേറ്റ് പറയാം. നിങ്ങൾ എന്ന് ഓറഞ്ച് മേടിച്ചാലും അത് ഉണക്ക ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഇരുന്നങ്ങ് ഉണങ്ങിക്കോളും. ഇതെപ്പോൾ നിങ്ങൾക്ക് ഓറഞ്ച് കിട്ടിയാലും ഇതിൻ്റെ പൊടി ഉണക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. എപ്പോൾ വേണേലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായത്. ഇത് ഉണങ്ങി തൊലി ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ഒരു പാടുമില്ല. അത് തൊലി ഒരു പാത്രത്തിലോട്ട് എവിടെയെങ്കിലും വെക്കുക, ജനലിൻ്റെ അവിടെ കാണാൻ വെക്കുക, അത് ഉണങ്ങി കിട്ടും. അതെല്ലാം കൂടി ഉണങ്ങി കഴിയുമ്പോൾ ഒരുമിച്ചെടുത്ത് പൊടിച്ച് വെക്കാം. ഞങ്ങളിങ്ങനെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചതും അതിൽ ലേശം റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത്, റോസ് വാട്ടർ ഫുൾ ഒഴിക്കാനില്ലെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ച ശേഷം ബാക്കി വെള്ളം സാധാ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ പേസ്റ്റ് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഉണങ്ങിക്കഴിഞ്ഞിട്ട് സാധാ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതും ഒന്നിട വിട്ടോ ഡെയിലിയോ ചെയ്യാം. നല്ല മാറ്റം വരും. ഫുൾ ബ്ലാക്ക് കളർ മൊത്തത്തിൽ പോയി മുഖം നല്ല കളർ വരാൻ ഏറ്റവും ബെസ്റ്റാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ബ്ലെസ്സി ട്രൈ ചെയ്തത് ബ്ലെസ്സിക്ക് വിത്തിൻ സെവൻ ഡേയ്സ് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. ഇവിടെയും നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇതിൽ രണ്ടിൽ ഏതേലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, റിസൾട്ട് ഉറപ്പാ. ഇതിനെന്നെ സഹായിച്ച ബ്ലെസ്സിക്കും സ്പെഷ്യൽ thanks. ഇതിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത ഒരു ടിപ്പോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോയുമായിട്ടോ ഞാൻ വരാം. Till then bye, God bless you.